ഓന്റെ വീടിൻ വടക്കേ പറമ്പിലെ പൈങ്ങ പറിക്കാൻ വന്നവനെ കുഞ്ഞിരാമൻ കണക്കിൻ്റെ മകനെ ചിരിക്കാൻ പലതും കേട്ടു. ഓന്റെ വീടിൻ വടക്കേ പറമ്പിലെ പൈങ്ങ പറിക്കാൻ വന്നവനെ കുഞ്ഞിരാമൻ കണക്കിൻ്റെ മകനെ ചിരിക്കാൻ പലതും എടുക്കേട്ടു.
അപ്പോൾ ആന വരുന്നതിൻ്റെ അന്ന് വൈ അങ്ങ് സന്ധ്യ ആകുമ്പോഴേ അങ്ങ് കയറും മുകളിൽ.
അടുത്ത് വരുമ്പം ആ അടുത്തൊക്കെ ആണെങ്കിൽ ഞാൻ സന്ധ്യയാകുമ്പം കയറും, അല്ലെങ്കിൽ പടക്കം ഉണ്ടെങ്കിൽ ഓലെ പടക്കം ഇട്ട് വെച്ച് ഏൽപ്പിച്ച് കൊടുക്കും.
ചേട്ടന് ഒരുപാട് പാട്ടറിയാം. അതോ ഈ ഒരു പാട്ട് അറിയാമല്ലോ?
ഒരുപാട് പാട്ടുകൾ അറിയാം.
ആ ഹാ ഹാ ആ ഒരു പാട്ടൂടെ പാട്, അടിപൊളി പാട്.
ആ ഒരു പാട്ടുകൂടെ പാടാം. ഇറ്റിറ്റാങ്കിളിയേ വട്ടം പറക്കുമ്പോ കുട്ടനാടൻ പാടത്തിന്റെ കരയിൽ ഒറ്റപ്പെര കണ്ടു. ഒരു പിച്ചാത്തിയും കാണും.
കാട്ടിൽ പോന്നേ ഈ മൂന്ന് സാധനമായിട്ടാണ് കാട്ടിൽ പോന്നേ.
ആ പിന്നെ മുറുക്കാമ്പൊതി, തീപ്പെട്ടി.
ആ ആ ആഹാ. അപ്പം നമ്മളിതുവഴി ഇങ്ങനെ പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ട്രൈപ്പോഡൊക്കെ തപ്പി ഇങ്ങനെ വരുമായിരുന്നു. അപ്പോൾ ഞാൻ റോഡ് സൈഡിൽ ആൾ നിൽക്കുന്നുണ്ട്. കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായത് ഭാസ്കരനാണ്. പെട്ടെന്ന് വണ്ടി തിരിച്ചു വന്നപ്പോൾ ഭാസ്കരനെ കണ്ടപ്പോൾ മനസ്സിലായില്ല. ഹെൽമെറ്റ് ഊരിയപ്പോഴാണ് ഭാസ്കരന് മനസ്സിലായത് ഈ ഭാഗത്ത്. അപ്പോൾ യാദൃശ്യം കണ്ടാണ് കേട്ടോ ഭാസ്കരനെ ഇങ്ങനെ കണ്ടാണ്. ഭാസ്കരൻ ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. അല്ല ഇപ്പോൾ തേനൊന്നും എടുക്കാൻ പറ്റില്ല.
ഉം.
തേനും മറ്റേ കുന്തിരിക്ക അതിൻ്റെയൊക്കെ.
ഈ ഭാഗത്തില്ല.
അല്ല അന്ന് എന്നോട് പറഞ്ഞില്ലേ കാട്ടിലൊക്കെ പോകാൻ പേടിയാണ്.
ഉം.
ഇപ്പോൾ കാട്ടിൽ പോകാൻ പേടിയില്ലേ?
ഇതൊക്കെ പേടിയുണ്ട്. കാരണം ആൾ ആളും പേരും ഉണ്ടല്ലോ, വണ്ടിയൊക്കെ ഉണ്ടല്ലോ.
ആ ഹാ.
അപ്പോൾ അതുകൊണ്ട് ആ ധൈര്യത്തിൽ
ഇപ്പോൾ ഭാസ്കരൻ ഇവിടെ താമസിക്കുന്നല്ലേ ഈ ഭാഗത്താണ്?
ആ ഇവിടെ എന്നാൽ മറ്റിടത്തില്ല.
നേരത്തെ അങ്ങ് മറ്റിടത്തായിരുന്നല്ലേ? ആ ഓക്കെ. അല്ല ഭാസ്കരനെ യാദൃശ്ചിക കണ്ടതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം കണ്ടത്. അപ്പോൾ കാണാം കേട്ടോ, ഞാൻ ഇടയ്ക്ക് വരാം കേട്ടോ. ഓക്കെ എന്നാൽ സുഹൃത്തുക്കളെ, ഇപ്പോൾ ശബരിമലയ്ക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു രസകരമായ ഒരു സംഭവം കൂടെ നടന്നു. ഞാനാണെങ്കിൽ ഭാസ്കരനോട് യാത്രയൊക്കെ ചോദിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു പോവാന്ന് പറഞ്ഞു. അന്നേരം ഭാസ്കരൻ പറഞ്ഞു അങ്ങോട്ടാണ് എന്നെ കൂടെ ഒന്ന് കയറ്റിക്കൊണ്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വീണ്ടും വണ്ടിയെ കയറ്റി. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് അന്ന് നമ്മളെങ്ങനെ പരിചയപ്പെട്ടതെന്ന് പറഞ്ഞു. നമ്മൾ ആദ്യം എങ്ങനെ പരിചയപ്പെട്ടതെന്ന് പറഞ്ഞു.
നമ്മൾ നമ്മൾ ആദ്യം പിന്നെ കുന്തിരിക്കം വെട്ടുമ്പോൾ
അല്ല കുന്തിരിക്കം വെട്ടുന്നതിന് മുന്നേ നമ്മളെങ്ങനെ പരിചയപ്പെട്ടെ?
ഞാൻ റോഡൊക്കെ നടന്ന് വരുമ്പം കണ്ടുമുട്ടി.
ആ ആ ആ
പിന്നെ നിങ്ങളുടെ വണ്ടി കയറി വരുമ്പം ഓരോ കാര്യങ്ങൾ ചോദിച്ചു. പിന്നെ ഞാൻ പിന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നു.
ആ അപ്പോൾ അല്ല വണ്ടി അന്ന് ഇതുപോലെ കൈ കാണിച്ചപ്പോൾ നിർത്തിയപ്പോഴല്ലേ അന്ന് വണ്ടിയെ കയറിയല്ലേ നമ്മൾ പരിചയപ്പെട്ടെ.
ആ അതെ.
അപ്പോൾ വീണ്ടും എന്നെ വണ്ടിയിൽ ഇവിടുന്ന് കൊണ്ടിറക്കാമെന്ന് ചോദിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വന്നതാ. കാരണം ഞാൻ യാദൃശ്ചികമല്ലേ കണ്ടിപ്പോൾ തിരിഞ്ഞങ്ങോട്ട് വന്നത്.
ആ ആ
വന്നപ്പോൾ ഇപ്പം എന്നെ കൂടെ കൊണ്ടുപോകാതെ ചോദിച്ചപ്പോൾ ഓർത്ത്. അപ്പോൾ ഇവിടെയാണ് താമസിക്കുന്നത്.
ആ അളിയൻ അളിയൻ്റെ ഇവിടെ ആ
ഇത് അളിയനോ? അളിയന്. ആ പിന്നെ ഭാസ്കരനോടാ താമസിക്കുന്നത്?
ഞാൻ തോടപ്പുറം മേളി.
അപ്പുറത്ത് അങ്ങ് മേളിലല്ലയോ? ആ ഇവിടെ ഈ മാടമൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
അവിടെ ഇതുപോലെ മരത്തിൻ്റെ മുകളിലാണ് താമസിക്കുന്നത്. ഒരു സെക്കൻഡ്, ഞാൻ റോഡ് ചെന്നൊന്ന് എടുക്കട്ടെ.
ഓക്കെ.
ഓക്കെ. ആ സുഹൃത്തുക്കളെ, ഇത് ഭാസ്കരൻ്റെ അളിയൻ താമസിക്കുന്ന ഏരിയയാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് വരുന്നില്ല, ഞാൻ ഇവിടെ നിൽക്കുകയാണ്, റോഡ് സൈഡിൽ തന്നെ നിൽക്കുകയാണ്. ഭാസ്കരൻ്റെ അളിയൻ്റെ വീടാണ് പോവല്ലേ.
ഇല്ല, പോകത്തില്ല.
പിന്നെ ഇത് കണ്ടോ, ഇത് ആ ഏറുമാടം കണ്ടോ, മുകളിൽ കണ്ടോ?
ഏറുമാ ഏറുമാടം കണ്ടോ? എന്നെ വിളിക്കുവാ കേട്ടോ, അങ്ങോട്ട് ഫോട്ടോ എടുക്കാൻ ചെല്ലാൻ.
അല്ലയോ?
ഏ
അങ്ങോട്ട് വേറെ മാറി വീഡിയോ എടുക്കാൻ.
വീഡിയോ എടുക്കാൻ അങ്ങോട്ട് ചെല്ലാനോ?
ആ, ചെല്ലാം, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ലേ?
ആ, ഷൂട്ടിംഗ് ആണ് പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി.
ആണോ?
ആ ആ ഒരു കുഴപ്പമില്ല, വാ.
ആൾക്കാരൊക്കെ വരുന്നതാണോ? കുഴപ്പമൊന്നുമില്ലേ? ഓക്കെ, ഒരു സെക്കൻഡ്, ഞാൻ കീ ഒന്ന് എടുത്തരാം. വണ്ടി ഒന്ന് ഇങ്ങോട്ട് മാറ്റി വെക്കട്ടെ.
ഒന്ന് മാ- മാറ്റി.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇത് റോഡ് സൈഡിലാണ് കേട്ടോ. ഞാനങ്ങോട്ട് എടുക്കുന്നില്ലെന്ന് വിചാരിച്ചപ്പോൾ എന്നെ അങ്ങോട്ട് വിളിച്ചു, എല്ലാം പറഞ്ഞു. എന്തായാലും ഇവിടെ ഭാസ്കരനെ അവിടെ ചെന്ന് പരിചയപ്പെടുത്തുന്നു. ഭാസ്കരനെ പണ്ട് ഞാൻ പരിചയപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നു. അപ്പോൾ ഇതാണ് റോഡരികിലാണ് കേട്ടോ. ഏ മനസ്സിലായോ എന്നെ?
ആ മനസ്സിലായി, ഇപ്പൊ പറഞ്ഞ മനസ്സിലായി.
മനസ്സിലായില്ലേ? ചേട്ടനെ നേരത്തെ തൊട്ട് ചേട്ടനാണോ ഇവിടെ താമസിച്ചിട്ടുന്നത്?
അതെ അതെ അതെ.
ആയിരുന്നില്ലേ?
ഉം.
ചേട്ടൻ്റെ എന്തോ ഒരു വീഡിയോ ഒക്കെ നേരത്തെ ഞാൻ കണ്ട്.
വീഡിയോ ഞാൻ നാടൻ പാട്ടുകാരനാ. ടി വിയിലുണ്ട്.
നാടൻ പാട്ടോ ആണോ?
ആ ഉണ്ട്, ടി വിയിലൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ആ
അടിപൊളി.
നമ്മനെ
എന്തുവാ പേര്? ഏ എന്താ കുഞ്ഞിൻ്റെ പേരെന്തുവാ?
രാജമണി എന്ന് പറ.
മോൻ്റെ പേരെന്തുവാ?
നമ്മനെ വലിയ
ആറ് മണിക്ക്.
രാജമാണിക്യം. ഓ അടിപൊളി.
രാജമണി.
രാജമണി. ആ, ഇത് ഏർമാടോ അല്ലയോ?
ആ ഏറുമാടം.
ആ
കഴിഞ്ഞിടയ്ക്കൊരു ന്യൂസൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം, എട്ട് മാസം ഗർഭിണിയായ പെണ്ണ് ഏറുമാടത്തിൽ താമസിക്കുന്നത്.
ആ ഹാ ഹാ ആ ഞാൻ കണ്ടായിരുന്നത്. ആ ആ ഇതാ അല്ലയോ?
ആ അത് ഇത് തന്നെ. ആ
അന്ന് അതിൻ്റെ മുകളിലായിരുന്നു. ആ ഞാൻ ആ ന്യൂസ് അങ്ങ് മറന്നുപോയി.
ആ അന്ന് വീടൊന്നും ഇല്ലായിരുന്നു, ഞാൻ ചെറിയ ഷെഡ് വെച്ച് താമസിച്ചിരിക്കുകയായിരുന്നു. അപ്പം ന്യൂസുകാർ വന്ന് പടമൊക്കെ എടുത്തിട്ട് ഇവര് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് പ്രത്യേകിച്ചൊരു താല്പര്യം ഇതെന്താന്നുള്ള അന്വേഷിക്കാൻ അവർ വണ്ടിയായിട്ട് ഇവിടെ വന്നു.
ആ ഹാ ആ ഹാ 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 ഉം ഉം ഉം. ഉം ഉം ഉം.
അവർ ശബരിമല ഡ്യൂട്ടിക്ക് പോയത്.
ആ ഹാ ഹാ ഹാ
ഡ്യൂട്ടിക്ക് പോയിട്ട് അവർ ഇവിടെ വന്ന് എന്നോട് ചോദിച്ച് ഞാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു.
ഉം. ഉം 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 ഉം.
നോക്കിയപ്പം അവർ നോക്കിയപ്പോൾ എൻ്റെ പെണ്ണുമ്പിള്ള ഗർഭിണിയും കൂടെ ഇതിന് മണ്ടയ്ക്ക് കയറി കിടക്കുന്നതും ഇറങ്ങുന്നതും കയറുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. വീടില്ല, ചെറിയ ഷെഡ് വെച്ചായിരുന്നു താമസമൊക്കെ.
ആ ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ
അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടും നരകത്തോട് ഞങ്ങൾ ജീവിക്കുമായിരുന്നു.
ഉം ഉം ഉം.
മഴയും മഴക്കാലവും അല്ലേ. ആ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം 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 ഉം.
പിന്നെ ഒരുപാട് ആൾക്കാർ സഹായിച്ച, എല്ലാ എല്ലാ ആൾക്കാരും ഇവിടെ വന്ന ആൾക്കാരുടെ കൂടി.
ഉം. ഉം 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 ഉം. ഉം ഉം. ഉം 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 ഉം.
ആ പിന്നെ ഓരോ സാധനങ്ങൾ ഡ്രസ്സുകളും ആ ഡ്രസ്സുകളും പിന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെ എത്തിച്ചു.
ഉം ഉം ഉം. ഉം ഉം ഉം.
അങ്ങനെയൊക്കെയുള്ള സഹായങ്ങൾ. പിന്നെ ആശുപത്രി ചികിത്സ, ആരോഗ്യ മന്ത്രി കൂടെ വന്നായിരുന്നു, പത്തനംതിട്ട ജില്ലാ ജഡ്ജി വന്നായിരുന്നു, ജില്ലാ മജിസ്ട്രേറ്റ് വന്നായിരുന്നു, കളക്ടർ വന്നായിരുന്നു.
ഉം ഉം ഉം. ഉം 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 ഉം. ഉം ഉം ഉം. ഉം ഉം.
രണ്ട് മന്ത്രിമാരും രണ്ട് ജഡ്ജിയും രണ്ട് കളക്ടറും ഒരു മജിസ്ട്രേറ്റും വന്നു.
ഉം. ഉം. ഉം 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 ഉം. ഉം ഉം ഉം.
ആ അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി സഹായങ്ങൾ സർക്കാരിൽ നിന്നുകൊണ്ട് കിട്ടി. പതിമൂന്നര ലിറ്റർ ബ്ലഡ് കയറ്റി കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞിനെ പ്രസവം കഴിഞ്ഞ് രണ്ട് മോനും ഒരു മോളുമാണ്.
ഉം ഉം ഉം. ഉം. ആ ഹാ ഹാ. ഉം. മോൻ്റെ പേരെന്തോ?
മോളുടെ പേര് രാജലക്ഷ്മി, എൻ്റെ പേര് രാജമ രാജേന്ദ്രൻ, എൻ്റെ ഭാര്യയുടെ പേര് പൊന്നമ്മ, ഇളയ മോൻ്റെ പേര് രാജമണി, മൂത്ത മോൻ്റെ പേര് രാജമാണിക്യം വിജയ്.
മോടെ പേര്. ആ ഹാ ഹാ. ആ ഹാ ഹാ ഹാ. ആ ഹാ ഹാ. ഉം ഉം. ആ ഹാ ഹാ.
അവരെ ഡ്രസ്സുകളെല്ലാം ഞാൻ കഴുകിയിടുമായിരുന്നു. പള്ളിക്കൂടത്തിൽ വിടണം നിലയ്ക്ക്.
ആ ഹാ. ഞാൻ ഇതുവഴി എപ്പോഴും ഇങ്ങനെ പോകുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. ഞാൻ ഇന്നും രാവിലെ ഇതുവഴി പോയപ്പോൾ കണ്ടിത്.
ആർക്ക് വേണേലും വന്ന് കാണുകയൊക്കെ ചെയ്യും.
ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമൊന്നുമില്ല.
ആ
കയറി കാണുന്നവര് പിള്ളേർക്ക് എന്തെങ്കിലും കൊടുത്തേച്ചാൽ മതി. നമുക്ക് അങ്ങനെ ആ, ഒന്നുമില്ല.
ആ ഉം. ഉം. ഇതെന്ത് മരം? ആൽമരമാണോ ഇത്?
ഉം, പേരല്ലേ.
ഭാസ്കറിനെ നേരത്തെ അവിചാരിതമായിട്ട് പരിചയപ്പെട്ടതാ.
ആ ഹാ ഹാ
കാരണം അന്ന് പിന്നെ റോഡിൽ വെച്ച് ഇങ്ങനെ പോയപ്പോഴേ ഇതുപോലെ ഭാസ്കരൻ വഴിയിൽ നിന്ന് വണ്ടി ചോദിച്ചു, എന്നെ കൂടെ കൊണ്ടുപോകാന്ന് ചോദിച്ചു.
ആ
അങ്ങനെ ഭാസ്കരനെ വണ്ടിയെ കയറ്റി. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് കുന്തിരിക്കത്തിൻ്റെ കാര്യം പറഞ്ഞു.
ആ ഹാ
അപ്പോൾ എന്നോട് ഞാൻ ചോദിച്ചു കുന്തിരിക്കം ഒന്ന് കാണിച്ചു തരാമെന്ന്.
ആ
അന്നേരം കുന്തിരിക്കം കാണിച്ചു തരാമെന്ന് തൊട്ടടുത്തൊരു മരത്തിലൊക്കെ പോയി കുന്തിരിക്കമൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എന്നിട്ട് ഇപ്പോൾ ഞാൻ വന്നപ്പോൾ ഒത്തിരി ഒത്തിരി ആളായില്ലേ നമ്മൾ.
ഒത്തിരി നാളായി.
ആ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോൾ ഇപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട് ജംഗ്ഷനിൽ. അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് വണ്ടി തിരിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് എന്നെ ഭാസ്കരന് മനസ്സിലായില്ല. അപ്പോൾ പിന്നെ ഭാസ്കരനോട് സംസാരിച്ചു. അപ്പോൾ ഭാസ്കരൻ പറഞ്ഞു എന്നെ ഇങ്ങോട്ടൊന്ന് വിടാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവന്നേ. ഏ ഉം.
അതിന് നല്ല ഉപകാരമല്ലേ അത്? അത് ഈ വണ്ടി സമയത്ത്, വണ്ടി ഇല്ലാത്ത സമയത്ത്.
അതെ അതെ അതെ. പിന്നെ ഇപ്പോൾ ഇതിനകത്ത് ആരെങ്കിലും താമസിക്കുന്നുണ്ടോ?
ഞങ്ങൾ ആനയെ വരുമ്പോൾ മടക്കി വരുന്നു. എന്നാ എന്നാ പറഞ്ഞ
ആഹാ. ഭാസ്കരൻ്റെ അനിയൻ അവിടെ അവിടെ താമസിക്കുന്നത് അതോ വല്ല അവിടെ താമസിക്കുന്നത്? ധനു. ധനു. ആ, ഭാസ്കരൻ്റെ അനിയൻ്റെ പേര് ധനു. ആന വരുമെന്ന് പറഞ്ഞാൽ ആന ഇടയ്ക്കിടയ്ക്ക് വരുമോ അതോ എങ്ങനെയാ ഇത്?
ആനയിപ്പം സീസണൊക്കെ ആകുമ്പോൾ സ്ഥിരമുണ്ട്. മഴക്കാലം ആകുമ്പോഴും, ആ മഴക്കാലം ആകുമ്പോഴും ആന സ്ഥിരമുണ്ട്.
ശബരിമല സീസൺ ആകുമ്പോൾ ഇല്ലയോ? ഉണ്ടല്ലയോ? അപ്പോൾ ആന വരുന്നതിൻ്റെ അന്ന് വൈകിട്ടങ്ങ് സന്ധ്യ ആകുമ്പോഴേ അങ്ങ് കയറുമോ മുകളിൽ?
അടുത്ത് വരുമ്പം ആ അടുത്തൊക്കെ ആണെങ്കിൽ ഞാൻ സന്ധ്യയാകുമ്പോൾ കയറും. അല്ലെങ്കിൽ പടക്കം ഉണ്ടെങ്കിൽ ഓരോ പടക്കം ഇട്ട് വെച്ച് ഏൽപ്പിച്ച് കൊടുക്കും. അല്ല ഫോട്ടോ എടുത്ത് വെച്ച് കൊടുക്കും.
ആ ഫോറസ്റ്റുകാർ പറഞ്ഞാൽ അവർ വരും.
പിന്നെ ഇവിടെ തീ കത്തിക്കും.
ആ ഹാ ഹാ.
തീപ്പുകയുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല.
ഇല്ല.
ഞാൻ ഇവിടെ ടി വി ചാനലുകാരൊക്കെ ഇവിടെ വരും പാട്ടൊക്കെ പിടിച്ചോണ്ട്.
ആഹാ, ഒരു പാട്ട് പാടിക്കോ കേൾക്കട്ടെ.
പോട്ടെ.
ഇതെന്തിനാ ഉപയോഗിക്കുന്നത് ഈ സാധനം? കാട്ടിൽ പോകുമ്പോൾ എന്തിനാ ഉപയോഗിക്കുന്നത്?
ഓ, വേറൊക്കെ കയറേ.
ആ, ഇവിടുത്തെ വിറക് കയറാൻ ചെറുതല്ലേ?
വിറകൊക്കെ കയറാനും പിന്നെ തേനെടുക്കാനും തേൻ വെട്ടിയെടുക്കാനും
ആണല്ലയോ? കാട്ടിൽ പോകുമ്പോൾ അത് കൊണ്ടുപോകും അല്ലയോ?
അത് കൊണ്ടുപോകും.
ആ ഹാ ഹാ.
ഈ ഞങ്ങളുടെ ജീവിതരക്ഷ എന്ന് പറഞ്ഞാൽ ഒരു കോടാലിയും ഒരു വാക്കത്തി
ആ, ഒരു കോടാലും വാക്കത്തിയാണ് കാട്ടിൽ പോകുന്നത്.
പിച്ച ഒരു പിച്ചാത്തിയും കാണും.
ഈ മൂന്ന് സാധനമായിട്ടാണ് കാട്ടിൽ പോകുന്നത്.
ആ പിന്നെ മുറുക്കാമ്പൊതി, തീപ്പെട്ടി, ഇത്ര സാധനങ്ങൾ.
ആ ആ ആഹാ, ആന്നല്ലേ? തീപ്പെട്ടിയുടെ ഉപയോഗം എന്തുവാ?
തീപ്പെട്ടിയുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ കാട്ടിൽ പോയി ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല, ഞങ്ങൾ ഒരുപാട് അകലെ പോയി.
ആ
ലാമ്പാണല്ലോ കാണും, ഒരുപാട് അകലെ പോയി.
ആ ആ
അപ്പം ചെറിയൊരു ഒറ്റത്തൂണം ഷെഡ് വെച്ചിട്ട് ഞങ്ങളവിടെ തീയും കത്തിച്ച് കിടന്ന് ചിലപ്പോൾ നേരം വെളുത്തായിരിക്കും വരുന്നത്.
ഉം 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 ഉം
വല്ല കാട്ടുകിഴങ്ങൊക്കെ മാന്തി ചുട്ട് തിന്ന് കിടക്കും. അങ്ങനെ പിന്നെ തേന് തേന കണ്ടെങ്കിൽ താണൊക്കെ വലിയ തേനൊക്കെ ഉണ്ടെങ്കിൽ ചൂട്ട് കെട്ടി അത് കോതി കത്തിച്ച് മണ്ടയ്ക്ക് കയറി ഞങ്ങൾ തേനെടുക്കാനും അങ്ങനെ തീപ്പെട്ടി തീപ്പെട്ടി ലാമ്പൊക്കെ കൊണ്ടുപോകും.
ഉം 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 ഉം. ആ, അപ്പൊ തീപ്പെട്ടി അത് അത്യാവശ്യ സാധനമാണ്.
ആ തീപ്പെട്ടിയും ആ ഉപ്പ് മുളക് പിന്നെ കോടാലി വാക്കത്തി ഒരു പിച്ചാത്തി മുറുക്കാൻ, ഇത്ര സാധനം ഞങ്ങൾക്ക് അത്യാവശ്യം.
ആ ആ, ഇത്ര സാധനമുണ്ട്. ആ ഹാ ഹാ. എപ്പോൾ പോയാലും ഇത്ര സാധനം കൈ കൊണ്ടു.
ആ അരി സ്ഥലം കുറഞ്ഞാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് കാട്ടി ചാപ്പാടുണ്ട്, കാട്ടുകിഴങ്ങുണ്ട്.
ആ ഹാ ഹാ ഹാ. ഉം
അരി ഇപ്പം അഞ്ച് പത്ത് കിലോ അരി അല്ലെങ്കിൽ അഞ്ച് കിലോ അരി പത്തിലരി ഇപ്പം ഞങ്ങൾ കുടുംബത്തോടെ പോകണേ പത്തിലരിയും കൊണ്ടു.
ഉം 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 ഉം.
ആ അരി ശകലം കുറഞ്ഞെന്ന് പറഞ്ഞാലും നമുക്ക് വനത്തിൽ ചാപ്പാടുണ്ട്. പിന്നെ മുറുക്കാനും തീപ്പെട്ടി ഒക്കെ തീർന്നു പോയാൽ നമ്മൾ കാട്ടിലടച്ചൊന്ന് മേടിക്കുകയാണ്.
ഉം ഉം ഉം.
അതുകൊണ്ട് തീപ്പെട്ടിയൊക്കെ നാലഞ്ചെണ്ണം കൂടുതൽ മേടിച്ചോണ്ട് പോകും.
ഉം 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 ഉം.
മുറുക്കാനൊക്കെ ആവശ്യത്തിന് കാപ്പിപ്പൊടി ഒക്കെ മേടിച്ചോണ്ട് പോകും.
ഉം ഉം. കാട്ടിൽ പോയി എത്ര ദിവസമൊക്കെ കഴിഞ്ഞാ നിങ്ങൾ?
കാട്ടിൽ പോയി ചിലപ്പം ഇവിടുന്ന് ഞങ്ങൾ പോയി രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
ഉം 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 ഉം.
ചിലപ്പം പത്തും പതിനഞ്ചും ദിവസം കഴിയുമ്പോൾ വരും.
ഉം.
അങ്ങനെയൊക്കെ. ഇപ്പം ഇപ്പം ഞങ്ങൾ സീസൺ കഴിയുമ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പോകുന്നുണ്ട്.
ഉം ഉം ഉം.
വനവകുപ്പിൽ സൊസൈറ്റി പണി, മണച്ചരക്ക് ശേഖരിക്കുന്ന സൊസൈറ്റി പണി ഉണ്ട്, അട്ടത്തോട്ടിലെ സൊസൈറ്റി.
ഉം ഉം ഉം. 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 ഉം.
അപ്പോൾ ആ പണിക്ക് വേണ്ടി ഞങ്ങൾ പോകുന്നുണ്ട്.
ഉം.
അത് പാച്ചൂറ്റിപ്പട്ട, പൂതേണർത്തി എന്ന് പറഞ്ഞ വിറക്, വേര്, പിന്നെ കുന്തിരിക്കം, തേന്, പൊന്നാമ്പൂ, ഭക്ഷണപ്പൂ, ഈ സാധനമൊക്കെ എടുക്കാനൊക്കെ ഉണ്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം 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 ഉം. ഉം ഉം ഉം. ഉം ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
ഞങ്ങൾ പാസം പ്രകാരമാണ് പോകുന്നത്.
ഉം.
ടൂർ വണ്ടി.
ഉം. ഉം.
അങ്ങനെ ഈ ടൂർ വണ്ടിയൊക്കെ വരുമ്പോഴത്തേന് എന്നെ കൊണ്ട് പാട്ട് പാടിപ്പിക്കാൻ അറിയാവുന്ന ആൾക്കാരൊക്കെ.
ആ ഹാ ഹാ ഹാ.
അപ്പം ഞാനൊരു ചെറിയൊരു പാട്ട് പാടിത്തരാം.
ആ, പാടിക്കോ.
ഓന്റെ വീടിൻ വടക്കേ പറമ്പിലെ പൈങ്ങ പറിക്കാൻ വന്നവനെ, കുഞ്ഞിരാമൻ കണക്കിൻ്റെ മകനെ ചിരിക്കാൻ പലതും കേട്ടു. ഓന്റെ വീടിൻ വടക്കേ പറമ്പിലെ പൈങ്ങ പറിക്കാൻ വന്നവനെ, കുഞ്ഞിരാമൻ കണക്കിൻ്റെ മകനെ ചിരിക്കാൻ പലതും എടുക്കേട്ടു. വേണ്ട പെണ്ണെ വെളിപ്പറമ്പിലെ കടലാളിക്കുന്ന കണ്ണുണ്ട്, നാല് ചെവിയിൽ അറിഞ്ഞ പിന്നെ ജീവിതം ഇന്നൊരു കോഞ്ഞാട്ട. ഓന്റെ വീടിൻ വടക്കേ പറമ്പിലെ പൈങ്ങ പറിക്കാൻ വന്നവനെ, കുഞ്ഞിരാമൻ കണക്കൻ്റെ മകനെ ചിരിക്കാൻ പലതും എടുക്കട്ടു. വേണ്ട പെണ്ണെ വെപ്രാളത്തിനു വേറെ ചക്ക മുളയ്ക്കേണ്ട, നടുമുഴുവൻ കുടം നിറച്ചു നടക്കിലിട്ടുടയ്ക്കേണ്ട. ഓന്റെ വീടിൻ വടക്കേ പറമ്പിലെ പൈങ്ങ പറിക്കാൻ വന്നവനെ, കുഞ്ഞിരാമൻ കണക്കൻ്റെ മകനെ ചിരിക്കാൻ പലതും എടുക്കട്ടു. വേണ്ട പെണ്ണെ വെപ്രാളത്തിനു വേറെ ചക്ക മുളയ്ക്കേണ്ട, നടുമുഴുവൻ കുടം നിറച്ചു നടക്കിലിട്ടുടയ്ക്കേണ്ട. ഓന്റെ വീടിൻ വടക്കേ പറമ്പിലെ പൈങ്ങ പറിക്കാൻ വന്നവനെ, കുഞ്ഞിരാമൻ കണക്കിൻ്റെ മകനെ ചിരിക്കാൻ പലതും എടുക്കട്ടു.
ആ, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. അപ്പൊ ഈ പാട്ട് പിന്നെ എങ്ങനെ, ഇതിന്റെ വരികൾ എങ്ങനെ നേരത്തെ എഴുതി വന്നോ അതാരെങ്കിലും പാടിയ പാട്ടാന്നോ?
അല്ല, വരികളെന്ന് പറഞ്ഞാൽ ഞങ്ങളെപ്പോലെ ഒരു ആദിവാസി ഒരു പെണ്ണും ഒരു ഒരു ചേട്ടനും കൂടെ ഒരു പാടിയ പാട്ടാണ്. ഒരു ചേച്ചി ഒരു ചേട്ടനും കൂടെ പാടിയ പാട്ടാണ്.
ആഹാ.
അതിപ്പോൾ ഈ നെറ്റിനകത്ത് വന്നു, എൻ്റെ അളിയഞ്ചിറക്കിൻ്റെ ഒരു മൊബൈലിൽ കണ്ടു.
ആ. ആഹാ.
അപ്പം ആ പാട്ട് ഇങ്ങനെ ഞങ്ങൾ ചെറിയ മെമ്മറിയൊക്കെ മേടിക്കും, ചെറിയ ടേപ്പ് പോലെ.
ആ ഹാ ഹാ.
ആ വനത്തിട്ട് അങ്ങനെയൊക്കെ കേട്ട് ഞാൻ ഈ പാട്ടുകളെന്ന് പറയുമ്പോൾ എനിക്ക് വലിയ പ്രിയമുള്ള ഒരാളാണ്.
ആ ഹാ ഹാ. ആ ഹാ ഹാ.
പാട്ടുകൾ കേട്ട് ഞാൻ പഠിക്കും, പാട്ടുകൾ കേട്ട് പഠിക്കും.
ആ ഹാ ഹാ.
ഞാൻ സ്വന്തമേ തന്നെ വലിയത് എഴുതാൻ അറിയത്തില്ലെങ്കിലും സ്വന്തമേ തന്നെ പാട്ട് ചിന്തിച്ച് എടുക്കാനും ചിന്തിച്ച് പാടാനും ഒക്കെ നമുക്ക് അറിയാം.
ഉം. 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 ഉം.
ആ അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, ഒരു സഹായം.
ഉം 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 ഉം. ഉം.
ഞങ്ങളുടെ ഒരു ദൈവവിശ്വാസമുണ്ട്, മലദൈവങ്ങളെ അയ്യപ്പസ്വാമിയും മലയപ്പന്മാരെ ഒരു വിശ്വാസമുണ്ട്.
ആ. ആ.
അത് ദൈവം ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ ആവശ്യമില്ലാത്തൊരു കൂട്ടുകെട്ട് പോ കൂടാനോ ആവശ്യമില്ലാതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനോ ഒരു പാപം ചെയ്യാനോ ഒന്നും ഞാൻ പോയിട്ടില്ല.
ഉം. ഉം. ഉം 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 ഉം.
ഏ അതുകൊണ്ട് എൻ്റെ പിള്ളേർക്കും എൻ്റെ പെണ്ണും പിള്ളയ്ക്കും എനിക്കും അതിനായ അതിനായ ഒരു സഹായവും പുണ്യങ്ങളും പുണ്യം അയ്യപ്പസ്വാമിയും മലദൈവങ്ങളും മലയപ്പൂപ്പന്മാരും ഞങ്ങൾക്ക് വേണ്ടി
ഉം. ഉം ഉം ഉം. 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 ഉം.
എവിടെ ഞങ്ങൾ പോയാലും ഒരു നേരത്തെ ഒരു കിലോ അരിക്കുള്ള മാർക്കം അവർ കാണിച്ചു തരുന്നുണ്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ഉള്ളു.
ഉം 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 ഉം.
അതൊരു ദൈവാനുഗ്രഹം, ഇതും ഒരു ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഉം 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 ഉം. ഉം ഉം ഉം. ഉം ഉം ഉം. ചേട്ടന് ഒരുപാട് പാട്ടറിയാം. അതോ ഈ ഒരു പാട്ട് അറിയാമല്ലയോ?
ഒരുപാട് പാട്ടുകളറിയാം. ആ ഒരു പാട്ടുകൂടെ പാടാം.
ആ ഹാ ഹാ. ആ, ഒരു പാട്ടൂടെ പാട്, അടിപൊളി ഒരു.
ഇറ്റത്താങ്കിളിയേ വട്ടം പറക്കുമ്പോ കുട്ടനാടൻ പാടത്തിൻ്റെ കരയിൽ ഒറ്റപ്പെര കണ്ടു. ഇറ്റത്താങ്കിളിയേ വട്ടം പറക്കുമ്പോ കുട്ടനാടൻ പാടത്തിൻ്റെ കരയിൽ ഒറ്റപ്പെര കണ്ടു. പട്ടകെട്ടി മേഞ്ഞ കുറ്റിച്ചുമരുള്ള വീടിൻ്റെ മുറ്റത്ത് കുടപ്പനയും കണ്ടു. പച്ചമുള വെട്ടി ചിന്തിപ്പൊളിയാക്കി വട്ടോറം കെട്ടണെൻ്റെ നീലിപ്പെണ്ണിനെ കണ്ടു. കുട്ടനാടൻ പാടത്തിൽ മാടം മാടത്തിൽ ഇട്ടൊരു പായിൽ പായിൽ കഴിഞ്ഞൊരു കാലം ഞാനും മറക്കില്ല പൊന്നേ. കുട്ടനാടൻ പാടത്തിൽ മാടം മാടത്തിലിട്ടൊരു പായിൽ പായ കഴിഞ്ഞൊരു കാലം ഞാനും മറക്കില്ല പൊന്നേ. ഇറ്റത്താങ്കിളിയേ വട്ടം പറക്കുമ്പോ കുട്ടനാടൻ പാടത്തിൻ്റെ കരയിൽ ഒറ്റപ്പെര കണ്ടു, ഒറ്റപ്പെര കണ്ടു, ഒറ്റപ്പെര കണ്ടു.
സൂപ്പർ, അടിപൊളി അടിപൊളി. ഒരു സ്റ്റാൻഡ് കളഞ്ഞു പോയതിൻ്റെ തപ്പി ഇറങ്ങിയതാ. അപ്പം ഞാൻ ഇതുവഴി സീതത്തോട് വഴി ഇങ്ങനെ വന്നിട്ട് ഈ വഴി കൂടെ വന്നിട്ട് ഞാൻ ഇതുവഴി അങ്ങ് പോയതാ. അവിടെ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ സാധനം കാണുന്നില്ല. അപ്പം ഞാനത് തിരക്കി ഇങ്ങനെ വന്നതാ.
സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ വണ്ടി
അല്ല, ക്യാമറ വെക്കുന്ന ഒരു സ്റ്റാൻഡാ, പുത്തൻ സ്റ്റാൻഡാ.
ആ ആ ആ
അത് സൈഡിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് എവിടെയോ പോയി.
പോയി
ഈ ബൈക്ക് ചാടിയപ്പോൾ അവിടെ കണ്ട് റോഡിൽ വീണു. ആരോ എടുത്തുകൊണ്ട് പോയി. കാരണം ഇതുവഴി അങ്ങ് തുരുതുര വണ്ടി പോവില്ലേ.
ആ.
കോതാലം കൂടിയുള്ള സംഭവം.
എന്തോ ചെയ്യാൻ,
എത്ര എത്ര ഉള്ള എത്ര രൂപയ്ക്കുള്ളൂ?
ഇരുപതിനായിരം രൂപ വിലയുണ്ട്.
ഇരുപതിനായിരം രൂപ വരെയുള്ളോ? ഓ കഷ്ടം.
എന്തോ ചെയ്യാനാ, പോയി ആരോട് ചോദിക്കാനാ, സാധനം പോയി. ഞാൻ അതുകൊണ്ടിങ്ങനെ വിഷമിച്ച് ഞാനിങ്ങനെ വരുവാ. എനിക്കറിയാൻ കിട്ടത്തില്ല ആരോട് ചോദിച്ചാലും സാധനം. കാരണം ഈ വെളിയിൽ നിന്നൊക്കെ വണ്ടികൾ ഒരുപാട് വന്നു പോകുന്നതുകൊണ്ട് ആരേലും കിട്ടി കൊണ്ടുപോയി കാണും.
ഉം.
അപ്പം ഞാനിങ്ങനെ കടക്കാരോടൊക്കെ ചോദിച്ചു ചോദിച്ചു എന്നോട് പറഞ്ഞു, ചിലർ പറഞ്ഞ് ചോദിച്ചു നോക്കാൻ അടുത്ത് വല്ല കടകളും എവിടെ വീണെന്നൊന്നും ഒരു ഊഹ പറയുന്നത് ഇവിടെ വീണെന്ന്, പക്ഷേ വേറെ വല്ലയിടത്തായിരിക്കും വീണത്.
ഉം.
എന്നിട്ട് ഞാനിങ്ങനെ പോയ വഴിക്കാണ് ഭാസ്കരൻ ഇങ്ങനെ കണ്ടേ. ഞാൻ ഭാസ്കരനെ അന്ന് കണ്ട് പിന്നെ നാളേക്ക് ശേഷമാണ് ഇപ്പൊ കാണുന്നത്.
ഉം.
ഭാസ്കരൻ പറഞ്ഞു എന്നാൽ നമുക്ക് എന്നെ കൂടെ വീട്ടിലോട്ട് ഇറക്കിയേക്കാൻ പറഞ്ഞു.
ആ,
അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നത്.
അത് നല്ല കാര്യമാണ്.
അതെ അതെ, അതുകൊണ്ട് ചേട്ടനെ കാണാൻ പറ്റി, ചേട്ടനെ പരിചയപ്പെടാൻ പറ്റി. ശരി, ഇനി വരുമ്പോ കാണാം കേട്ടോ കേട്ടോ.
ആ ശരി.
ഓക്കെ, വാ ഭാസ്കരൻ, വാ വാ വാ.
നല്ല ഭക്ഷണാട്ടോ.
ആ എനിക്കറിയാം, അവരുടെ സഹായം നമുക്കൊരു സഹായമല്ലേ.
അതെ, നമുക്ക് നിങ്ങളെയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. വാ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്നൊന്നും വിചാരിച്ചതല്ല, എല്ലാം യാദൃശ്ചികമാണ്. ഭാസ്കരനെ കണ്ടു, അതൊരു സന്തോഷം. ഭാസ്കരൻ വീട്ടിലോട്ട് വിളിച്ചു, അതൊരു സന്തോഷം. ഭാസ്കരൻ്റെ വണ്ടിയെ വീണ്ടും വന്ന് കയറി, അതും ഒരു സന്തോഷം. ഭാസ്കരൻ്റെ അളിയനെ പരിചയപ്പെട്ടു. ഭാസ്കരൻ്റെ അളിയനെ നല്ല മനുഷ്യനാണ്. ഭാസ്കരനെ പരിചയപ്പെട്ടു, ഭാസ്കരൻ്റെ അളിയനെ പരിചയപ്പെട്ടു. മുൻപ് വാർത്തകളിലൊക്കെ വന്ന ആ ഏറുമാടത്തിൻ്റെ കഥകളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വന്നതാണ്. ഇത് മെയിൻ റോഡാണ് കേട്ടോ. റോഡ് സൈഡിൽ തന്നെയാണ് ഈ വീട്. കണ്ടോ വണ്ടികളൊക്കെ പോകുന്നത് കണ്ടോ, റോഡ് സൈഡിൽ തന്നെയാണ് ഈ വീട്. നമ്മൾ അധികം താമസിയാതെ തന്നെ കാണും കേട്ടോ.
ഓക്കെ.
ഓക്കെ.
ഇറ്ററ്റാങ്കിളിയേ വട്ടം പറക്കുമ്പോ കുട്ടനാടൻ പാടത്തിന്റെ കരയിൽ ഒറ്റപ്പെര കണ്ടു. പട്ടകെട്ടി മേഞ്ഞ കുറ്റിച്ചുമരുള്ള വീടിന്റെ മുറ്റത്ത് കുടപ്പനയും കണ്ടു. പച്ചമുള വെട്ടി ചിന്തിപ്പൊളിയാക്കി വട്ടോറം കെട്ടണെൻ്റെ നീലിപ്പെണ്ണിനെ കണ്ടു. കുട്ടനാടൻ പാടത്തിൽ മാടം മാടത്തിലിട്ടൊരു പായിൽ പായിൽ കഴിഞ്ഞൊരു കാലം ഞാനും മറക്കില്ല പൊന്നേ. കുട്ടനാടൻ പാടത്തിൽ മാടം മാടത്തിലിട്ടൊരു പായിൽ പായ കഴിഞ്ഞൊരു കാലം ഞാനും മറക്കില്ല പൊന്നേ. ഇറ്റത്താങ്കിളിയേ വട്ടം പറക്കുമ്പോ കുട്ടനാടൻ പാടത്തിന്റെ കരയിൽ ഒറ്റപ്പെര കണ്ടു, ഒറ്റപ്പെര കണ്ടു, ഒറ്റപ്പെര കണ്ടു.